ആരിരുന്നാലും ഇവിടെ അങ്ങനെ തന്നെയാണ് സ്ഥിതി. ചെയറിൽ നാളെ നിങ്ങൾ ഇരുന്നാലും തന്നെ ഗതി. ചെയറിൽ എനിക്ക് പകരം അങ്ങ് ഇരുന്നാലും തന്നെ ഗതി. പിൻ ഡ്രോപ്പ് സൈലൻസ് ഒരിക്കലും ആവാറില്ല ഇവിടെ. അത് രണ്ടു പക്ഷവും കാണിക്കേണ്ട മര്യാദയാണ്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടി പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി സഭയിൽ നടത്തിയ പ്രസംഗം അത് പിണറായി വിജയന്റെ തിരിച്ചുവരവായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പതിഞ്ഞ ശബ്ദത്തിൽ സംസാരിച്ച pinarayi vijayan ഇന്ന് പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കുകയാണ് ചെയ്തത്. സ്വാഭാവികമായും സഭയിൽ ബഹളമായി. മുഖ്യമന്ത്രിയെ പ്രതിരോധിക്കാൻ പ്രതിപക്ഷം പാടുപെടുന്ന കാഴ്ചയാണ് നാം കണ്ടത്. ഒരു ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് vd satheeshan ചെയറിനെതിരെ തിരിഞ്ഞു, സ്പീക്കർക്കെതിരെ തിരിഞ്ഞു. സ്പീക്കറും വെറുതെ വിട്ടില്ല. സ്പീക്കർ പറഞ്ഞു, ചെയറിനെതിരെ പരാതിയുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചേംബറിൽ ചെന്ന് പറയാം, ചേംബറിൽ നമുക്കത് ചർച്ച ചെയ്യാം, അതല്ലാതെ ചെയറിനെതിരെ പരസ്യ വിമർശനം ഉയർത്തുന്നത് ശരിയല്ല എന്ന നിലപാടിലേക്ക് സ്പീക്കർ എൻ ഷംസീർ എത്തുകയും പ്രതിപക്ഷ നേതാവിന് സഭയിൽ വെച്ച് തന്നെ മറുപടി നൽകുകയും ചെയ്തു. സ്വാഭാവികമായും പ്രതിപക്ഷം ഇളകി മറിഞ്ഞു. പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി. സഭാ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയുണ്ടായി. അതുകൊണ്ട് തന്നെ നടപടിക്രമങ്ങൾ എല്ലാം പൂർത്തിയാക്കി സഭ നേരത്തെ പിരിയുകയും ചെയ്തു. സ്പീക്കറും പ്രതിപക്ഷ നേതാവ് vd satheeshan ഉം തമ്മിലുണ്ടായ ആ വാക്കാറ്റത്തിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
ഇതെന്താണ്?
പ്ലീസ് അങ്ങ് സംസാരിച്ചോ, അങ്ങ് അങ്ങോട്ട് നോക്കണ്ട, അങ്ങ് അങ്ങോട്ട് നോക്കണ്ട.
അല്ല, അത് ശരിയല്ല. നിങ്ങൾ എനിക്ക് സംരക്ഷണം തരണം.
അതെ, ഇപ്പൊ സംസാരിക്കാൻ ഒരു പ്രോബ്ലം ഇല്ല, സംസാരിക്കാൻ ഒരു പ്രോബ്ലം ഇല്ല ഇവിടെ, ഒരു പ്രോബ്ലം ഇല്ല.
അങ്ങ് എനിക്ക് സംരക്ഷണം. എന്ത് മര്യാദ, എന്ത് മര്യാദ, എന്ത് മര്യാദ!
നിങ്ങൾ സംസാരിച്ചോ, അതങ്ങ് ഇഗ്നോർ ചെയ്യും. നിങ്ങൾ സംസാരിച്ചോ, അങ്ങ് അങ്ങക്ക് മൈക്കുണ്ട്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ.
അതെങ്ങനെ സംസാരിക്കുന്നത്? അതെങ്ങനെയാ സംസാരിക്കുന്നത്? അതെങ്ങനെയാ സംസാരിക്കുന്നത്?
ഇവിടെ ഞാൻ കേൾക്കുന്നുള്ള അദ്ദേഹം അങ്ങയുടെ പ്രസംഗം ഞാൻ കേൾക്കുന്നുണ്ട് കൃത്യമായി. അങ്ങ് സംസാരിച്ചോ, മറുഭാഗം കേൾക്കുന്നുണ്ട്.
അത് കാരണം അങ്ങനെ അങ്ങനെ സംസാരിക്കാൻ പറ്റില്ലല്ലോ.
അങ്ങ് ഇങ്ങനെ കംപ്ലീറ്റ് സൈലന്റ് ആക്കിയ ഒരു അടിയന്തരമായ പ്രസംഗം നടക്കുവോ?
ഇല്ലല്ലോ.
പിൻ ഡ്രോപ്പ് സൈലൻസിൽ എപ്പോഴും കൂടെ പ്രസംഗം നടന്നിട്ടുണ്ടോ?
അത് അങ്ങേക്ക് അതിന് അങ്ങേക്ക് അതിന് പറ്റില്ല എന്ന് പറഞ്ഞാൽ മതി. അങ്ങേക്ക് അതിന് പറ്റില്ല എന്ന് പറഞ്ഞാൽ മതി.
ആരിരുന്നാലും ഇവിടെ അങ്ങനെ തന്നെയാണ് സ്ഥിതി. ചെയറിൽ നാളെ നിങ്ങൾ ഇരുന്നാലും തന്നെ ഗതി. ചെയറിൽ എനിക്ക് പകരം അങ്ങ് ഇരുന്നാലും തന്നെ ഗതി. പിൻ ഡ്രോപ്പ് സൈലൻസ് ഒരിക്കലും ആവാറില്ല ഇവിടെ. അത് രണ്ടു പക്ഷവും കാണിക്കേണ്ട മര്യാദയാണ്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? Yes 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 please please yes yes please. അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
എഴുന്നേറ്റ് ഇരിക്കാൻ പറയാം മന്ത്രിമാരുൾപ്പെടെ.
പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ.
ഞാൻ എല്ലാം പറഞ്ഞിട്ടേ പോവുള്ളൂ, എല്ലാം പറഞ്ഞിട്ടേ പോവുള്ളൂ.
യെസ് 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 യെസ്
മുഖ്യമന്ത്രി ചോദിച്ചു, എ കെ ജി സെന്ററിൽ ബോംബെറിഞ്ഞതിന് നിങ്ങൾ എന്തെല്ലാം വാർത്തകൾ വന്നു? സാർ, ഈ kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപകനാരാ? പി കൃഷ്ണപിള്ള. ആ സ്മാരകം തല്ലിത്തകർത്ത ആരാ? നിങ്ങൾ തന്നെയല്ലേ? നിങ്ങൾ തന്നെയല്ലേ? നിങ്ങൾ തന്നെ,
പ്ലീസ് പ്ലീസ് പ്ലീസ്
നിങ്ങൾ തന്നെ. എന്നിട്ടാണ് വർത്താനം പറയാൻ വരുന്നത്
please, അങ്ങ് ചെയ്യണം. അങ്ങയുടെ പ്രസംഗം പതിമൂന്ന് മിനിറ്റ് കഴിഞ്ഞു.
അല്ല മുഖ്യമന്ത്രി
അങ്ങയുടെ പ്രസംഗം പതിമൂന്ന് മിനിറ്റ് കഴിഞ്ഞു. സാധാരണ ഒരു വാക്കൗട്ട് സ്പീച്ച് നിങ്ങൾ നടത്താറില്ല. അങ്ങ് തന്നെ പാലിക്കുന്ന ജെന്റിൽനെസ് ഉണ്ട്.
മുഖ്യമന്ത്രി അല്ലല്ല
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന് ഇക്കാലം അത്രയും പാലിച്ച ജെന്റിൽനെസ് ഉണ്ട്. അങ്ങ് ഇതിനും പാലിക്കണം പ്ലീസ്.
അങ്ങ് മുഖ്യമന്ത്രി ഇരുപത്തഞ്ച് മിനിറ്റ് സംസാരിച്ചപ്പോ അല്ല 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 അല്ല
മുഖ്യമന്ത്രി രണ്ട് അവതരണം മറുപടി രണ്ട് മറുപടിയാണ്. രണ്ട് മറുപടി നോ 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 രണ്ട് മറുപടിയാണ്. രണ്ട് മറുപടിയാണ്. മുഖ്യമന്ത്രി രണ്ട് മറുപടിയാണ്. ക്ലോക്കിൽ വളരെ ക്ലിയർ ആയി ഞാൻ വാച്ച് ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രി രണ്ട് മറുപടിയാണത്. പ്ലീസ്.
നിങ്ങള് ഒരു പ്രതിപക്ഷ നേതാവിനെ പതിമൂന്ന് മിനിറ്റ് ആയപ്പോ സമയമെന്ന് പറഞ്ഞിട്ടില്ല.
നോ നോ അങ്ങ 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 പാലിക്കുന്ന മര്യാദയാണ്.
ഒരു സ്പീക്കർ അത് ബഹളം ഉണ്ടാക്കിയില്ലെങ്കിൽ ഞാൻ പത്ത് മിനിറ്റ് തീർത്തേനെ.
യെസ് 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 അങ്ങ് അദ്ദേഹം സംസാരിക്കട്ടെ പ്ലീസ് പ്ലീസ്.
ബഹളം ഉണ്ടാക്കാതെ ഞാൻ പറഞ്ഞിട്ടേ പോവുള്ളൂ.
Yes yes
sir, ചാപ്പകുത്തിയ സംഭവം പറഞ്ഞു. സാർ, രണ്ടായിരം രണ്ടായിരം ആണ്ടിലാണ്, രണ്ടായിരത്തിൽ നവംബർ പത്തിൽ ചാപ്പകുത്തി. സാർ, ആ വിദ്യാർത്ഥി എവിടെയാണ് സാർ പറഞ്ഞേക്കണത്? നിങ്ങളുടെ ദേശാഭിമാനിയിലൊരു വാർത്ത വന്നു, അത് congress ഓഫീസിലെ ചാപ്പകുത്തിയെന്ന്. ആ വാർത്ത വായിച്ചിട്ട് ഇവിടെ ഒന്ന് പറയല്ലേ സാർ? ഒരു വാർത്തയില്ല. ഞാൻ നിങ്ങളെ നിങ്ങളെ നിങ്ങളിരിക്കി നിങ്ങളിരിക്കി ദേശാഭിമാനിയിൽ വന്ന വാർത്തയാണ് സാർ. സാർ, ഇവിടെ നടക്കുന്നത് ഈ ക്യാമ്പസുകളിൽ മുഴുവൻ ഇടിമുറികൾ ഉണ്ടാക്കി പൈശാചികമായ വേട്ട നടത്തി എതിർ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ആരെയും സമ്മതിക്കാതെ, ഞങ്ങളെ മാത്രമല്ല എ എസ് എഫിനെ ഉൾപ്പെടെ ആരെയും സമ്മതിക്കാതെ ക്യാമ്പസുകളിലെ ക്രിമിനലുകൾ അഴിഞ്ഞാടുകയാണ്. സാർ, മുഖ്യമന്ത്രി ഇന്ന് നടത്തിയ ഈ പ്രസ്താവനയോട് കൂടി kerala ത്തിലെ ക്യാമ്പസുകളിൽ ഇനി ഇവരെ നിയന്ത്രിക്കാൻ ഒരാളുമില്ലാത്ത അവസ്ഥയിലേക്ക് പോവാൻ.
yes
നിങ്ങൾ ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിച്ച നിങ്ങളുടെ കൈവിട്ടു പോവും. സാർ, ഞങ്ങൾ അതിശക്തമായി ഞങ്ങൾ പ്രതിഷേധിക്കുകയാണ്. ഇതൊരു കാരണവശാലും ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന അങ്ങയുടെ സ്ഥാനത്തിന് നേരാത്താണ്. അങ്ങ് നവകേരള സദസ്സിനെ കുറിച്ച് പറഞ്ഞു. നവകേരള സദസ്സിനെ നിങ്ങൾക്ക് ആ നവകേരള സദസ്സ് യാത്ര ചെയ്തപ്പോ നിങ്ങൾക്ക് തോന്നി നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയാണ്, ജനങ്ങൾ തെരഞ്ഞെടുത്ത്.
yes yes please
നിങ്ങൾക്ക് തോന്നി നിങ്ങൾ മഹാരാജാവാണെന്ന് തോന്നി. നിങ്ങളോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ മഹാരാജാവല്ല, നിങ്ങൾ kerala ത്തിന്റെ മുഖ്യമന്ത്രിയാ.
please please പ്ലീസ് പ്ലീസ്
സർ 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 ഞാൻ മഹാരാജാവൊന്നുമല്ല, ഞാൻ ജനങ്ങളുടെ ദാസനാണ്.
മുഖ്യമന്ത്രി സംസാരിക്കട്ടെ.
എല്ലാ കാലത്തും ജനങ്ങളോടൊപ്പമാണ്, ജനങ്ങളുടെ കൂടെയാണ് നിന്നിട്ടുള്ളത്. ജനങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യും, ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനങ്ങളുടെ കൂടെയാണ്, ജനങ്ങളുടെ ദാസനാണ്.
നിങ്ങൾ അധികാരം കയ്യിൽ വന്നപ്പോ അമിതമായ അധികാരം ഉപയോഗിച്ച് ഈ ആളുകളെ മുഴുവൻ, പാവപ്പെട്ട കുഞ്ഞുങ്ങളെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയവനെ വരെ ന്യായീകരിച്ചപ്പോ നിങ്ങൾ ആ കുട്ടികളെ മുഴുവൻ മർദ്ദിച്ചപ്പോൾ നിങ്ങൾ വിചാരിച്ചു നിങ്ങൾ മഹാരാജാവാണെന്ന്. നിങ്ങൾ മഹാരാജാവല്ല, നിങ്ങൾ മഹാരാജാവല്ല എന്നാണ് kerala നിങ്ങളെ ഓർമ്മപ്പെടുത്തിയത്.
Please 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 please
സാർ, അതാണ് നിങ്ങൾ ധരിക്കേണ്ടത്. എന്നെ കൊണ്ട് പറയിപ്പിക്കാം, നീ പറഞ്ഞു.
please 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 walkout ആണോ? വാക്കൗട്ട് ആണോ? പ്രതിപക്ഷ നേതാവ് അങ്ങ് വാക്കൗട്ട് ചെയ്യുന്നുണ്ടോ? വാക്കൗട്ട് ചെയ്യുന്നുണ്ടോ? പ്രതിപക്ഷ വാക്കൗട്ട് ചെയ്യുന്നുണ്ടോ? Please please അവിടെ പോയിരിക്കെ, അവിടെ പോയിരിക്കെ. പ്രതിപക്ഷ അങ്ങ് വാക്കൗട്ടാണോ? എന്താണ് വാക്കൗട്ടാണോ? എന്താന്ന് പറയരുതാ. വോക്ക് അവരിക്കട്ടെ, നിങ്ങൾ അവിടെ ഇരിക്കേ, അവിടെ പോയിരിക്കേ, അവിടെ പോയിരിക്കേ, ഒന്ന് അവിടെ പോയിരിക്കെ. എന്താ നിങ്ങളുടെ ഉദ്ദേശം? എന്താ വാക്കൗട്ടാണോ?